യഹൂദ ഹാസ്യനടനായ ഗാഡ് എൽമേലെ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. തന്റെ ഈ തീരുമാനത്തിന് ദൈവമാതാവിന് വലിയ പങ്കുണ്ടെന്ന് 51-കാരനായ ഗാഡ് എൽമേലെ വ്യക്തമാക്കി. ജിയാൻ മേരി എന്ന പേരാകും ഗാഡ് എൽമേലെ മാമോദിസ വേളയിൽ സ്വീകരിക്കുക.
പ്രമുഖ ഹാസ്യതാരവും യഹൂദനുമാണ് ഗാഡ് എൽമലെ. 51 വയസ്സുള്ള ഇദ്ദേഹം കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. സ്പാനിഷ് പത്രമായ എൽ മുണ്ടോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മാമോദീസ വേളയിൽ ജിയാൻ മേരി എന്ന പേര് സ്വീകരിക്കാനാണ് ഒരുങ്ങുന്നതെന്ന് ഗാഡ് എൽമലെ വെളിപ്പെടുത്തി. പാരീസിൽ നിന്നും ദൈവശാസ്ത്രം പഠിച്ച ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. കത്തോലിക്ക വിശ്വാസ സ്വീകരണം സംബന്ധിച്ച തന്റെ തീരുമാനത്തിന് ദൈവമാതാവിന് വളരെ നല്ല പങ്കുണ്ടെന്നും ഗാഡ് എൽമലെ വ്യക്തമാക്കി. ഫ്രഞ്ച് പത്രമായ ലെ ഫിഗാറോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തെക്കുറിച്ച് വിവരിച്ച ഗാഡ് എൽമലെ ചെറുപ്രായത്തിൽ മൊറോക്കോയിലെ കാസാബ്ലാങ്കയിലെ ഒരു ദേവാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രൂപം കണ്ടപ്പോൾ ഉണ്ടായ അനുഭവവും വിവരിച്ചു. പിൽക്കാലത്ത് ആത്മീയ തലത്തിൽ വിവിധ രീതിയിലുള്ള സംശയങ്ങൾ ഉരുത്തിരിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയാണ് തന്നെ സംരക്ഷിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ കത്തോലിക്കർ തങ്ങളുടെ വിശ്വാസം പരസ്യമാക്കുന്നതിൽ വിമുഖത കാണിക്കുന്നത് തന്നെ ആശ്ചര്യപ്പെടുത്തുന്നുവെന്നും ഗാഡ് എൽമലെ വ്യക്തമാക്കി. യഹൂദ മതത്തിൽ നിന്നും കത്തോലിക്ക വിശ്വാസത്തിലേക്കുള്ള തന്റെ യാത്ര സിനിമയാക്കിയിരിക്കുകയാണ് ഗാഡ് എൽമലെ. റെസ്റ്റേ ഉൻ പിയു എന്ന പേരിൽ ഇറങ്ങുന്ന ചിത്രം നവംബർ 16-ന് ഫ്രാൻസിലെ തിയേറ്ററുകളിൽ എത്തുമെന്ന് എൽ ഇൻവൈറ്റേ എന്ന പരിപാടിയിൽ പങ്കെടുക്കവേ അദ്ദേഹം വ്യക്തമാക്കി. ഗാഡ് എൽമലയുടെ യഹൂദരായ മാതാപിതാക്കൾക്ക് കത്തോലിക്ക വിശ്വാസത്തോട് അത്ര താൽപ്പര്യമില്ലെങ്കിലും മകന്റെ തീരുമാനത്തിന് പൂർണ്ണ പിന്തുണ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. International desk, Shekinah news.